സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
നടി മീര നന്ദന്റെ വിവാഹമാണ് ഇന്ന്. നിരവധി സിനിമാ താരങ്ങളാണ് വിവാഹ ചടങ്ങിൽ പങ്കുചേർന്നത്. ഇന്നലെയായിരുന്നു മീര നന്ദന്റെ മെഹന്തി ഫംഗ്ഷൻ. മെഹന്തിയുടെയും ഹൽദിയുടെയും ഫോട്ടോസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ഹൽദി ചടങ്ങിൽ മുൻനിരയിൽ നിന്നുകൊണ്ടുള്ള മീര നന്ദന്റെ ഉറ്റ സുഹൃത്തായ നസ്രിയയുടെ ഫോട്ടോസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. നസ്രിയയോടൊപ്പം ആൻ അഗസ്റ്റിനും ചടങ്ങിൽ സജീവമായി പങ്കെടുത്തിട്ടുണ്ട്. മൂവരുടെയും ഫോട്ടോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. മീര നന്ദൻ വിവാഹം ചെയ്തിരിക്കുന്നത് ശ്രീജു എന്ന അബ്രോഡിൽ താമസിക്കുന്നൊരാളെയാണ്. സിനിമയുമായി യാതൊരു ബന്ധവുമില്ലാത്ത വ്യക്തിയാണ് ശ്രീജു. മീര നന്ദനുമായുള്ള എൻഗേജ്മെന്റ് ചടങ്ങ് നടന്നത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിരുന്നു. ഇവരുടെ എൻഗേജ്മെന്റ് ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കാരണം ശ്രീജുവിന്റെ മുഖത്തിന്റെ ലുക്ക് കണ്ട് നിരവധി പേരാണ് ബോഡി ഷേമിങ്ങും സൈബർ ബുള്ളിയിങ്ങും നടത്തിയിട്ടുള്ളത്. മീര നന്ദന്റെ അക്കൗണ്ടിൽ കയറി തന്നെയാണ് ഇവർ ശ്രീജുവിനെതിരെ നിരവധി നെഗറ്റീവ് കമന്റുകൾ പോസ്റ്റ് ചെയ്തത്. കല്യാണം കഴിക്കാൻ വേറാരെയും കിട്ടിയില്ലേ, എന്തൊരു കോലമാണിത് എന്നൊക്കെ പറഞ്ഞ മോശം കമന്റുകളാണ് ആളുകൾ പോസ്റ്റ് ചെയ്തത്. ഗുരുവായൂരമ്പലനടയിൽ വച്ചായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹ ഫോട്ടോസിനു താഴെ വരെ നിരവധി പേരാണ് നെഗറ്റീവ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. താലി കെട്ടിയതിന് ശേഷം കരഞ്ഞു കലങ്ങിയ മുഖവുമായുള്ള മീര നന്ദന്റെ ഒരു വീഡിയോയും ഇപ്പോൾ വൈറലാവുകയാണ്. വിവാഹ ചടങ്ങിലും നസ്രിയ തന്നെയാണ് സജീവമായി പങ്കെടുത്തിട്ടുള്ളത്. നസ്രിയക്കൊപ്പം ഇന്ന് ഫഹദും വന്നിട്ടുണ്ട്. ഒരു കാലത്ത് സിനിമയിൽ ആക്റ്റീവായിരുന്ന നടിയായിരുന്നു meera nandan. എന്നാൽ ഇപ്പോൾ നടിക്ക് സിനിമകൾ കുറവാണ്.